അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു ക്ലിയറൻസ് സെയിലായിട്ടാണ്. നല്ല ഗൗണുകൾ ക്ലിയറൻസ് സെയിൽ കൊടുക്കാൻ കേട്ടോ. അതിൽ 60-ന്റെ ഗൗണുണ്ട്, 56-ന്റെ ഗൗണുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രലൊരു പമ്പുണ്ട്. പമ്പിന് വന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പം ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് 60-ന്റെ 56-ന്റെയും ഗൗണുകളാണ്. 369 രൂപയുടെ ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്ന 60 ലെങ്ത് വരുന്ന നല്ല സൂപ്പർ ഒരു ഐറ്റം ഗൗൺ കാണിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഒരു പീസ് എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കൊടുക്കുക കേട്ടോ. 60-ന്റെ ഐറ്റംസ് ആണ് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. 60 56 നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് 52 ഇഞ്ച് ജസ്റ്റ് വീതി ഈ സാധനത്തിന് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 21 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം സാധനങ്ങൾ എടുക്കുക. കാരണം നിങ്ങൾ പൈസ ഒന്ന് അയച്ചിട്ട് സാധനങ്ങൾ എടുക്കാൻ പറ്റാതിരിക്കരുത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരും 60ആണ്. ഇപ്പ് വീതി വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഇപ്പ് വീതി എത്ര വരിക എന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് വിടുക. ഒരു 52-ന്റെ 52ഒക്കെ തന്നെയാണ് ഇപ്പ് വീതി വരുള്ളൂ. 52 53ഒക്കെയാണ് ഇപ്പ് വീതി വരുന്നത്. ലെങ്ത് 60 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ലെങ്ത് കൂടിയ ആളുകൾക്ക്, കുറച്ച് വണ്ണുള്ള ആളുകൾക്കൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഒരു പീസ് എടുത്താലും ഇതിന് നമ്മൾ ഫ്രീ ഷിപ്പിംഗാണ് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ 369 രൂപയുടെ 56-ന്റെ ഗൗൺ ഇതിന്റെ പിന്നിൽ നമുക്ക് കാണിക്കാണ്ട്. ഈ കളർ അതിന്റെ വന്നിട്ട് നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ക്ലോത്താണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുണ്ട്. സൂപ്പർ ക്ലോത്താണ് കേട്ടോ. ഫുള്ള് ഫീഡിങ്ങിനൊക്കെ പറ്റിയ ടൈപ്പാണ്. അപ്പോൾ അബായ ഗൗൺ മോഡസ്റ്റായി പറയുന്ന ആൾക്കാർക്ക് റേറ്റ് കുറവിലിടാൻ പറ്റിയ നല്ലൊരു ഐറ്റംസ് ആയിട്ട് വരുന്നത്. പിന്നെ നമ്മൾ അയക്കുമ്പോൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് സംശയമുള്ള ആൾക്കാർ ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഇടയ്ക്ക് നല്ലൊരു ചെറിയ പൂക്കൾ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 52 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം നോക്കാം. കയ്യിറക്കം ഒരു 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ കൈ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ലെങ്ത് 60 ഇഞ്ച് വരും കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്ക് ഇങ്ങനെ വരുന്നത്. അതേപോലെ ഇപ്പ് സൈസും അത്ര തന്നെയാണ് വരിക കേട്ടോ. വെറും 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഒരെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് തൊട്ട് നെക്സ്റ്റ് കളർ ഇതാണ് കഴിഞ്ഞ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു നീല കളറാണ് കാണുന്നത്. നല്ലൊരു സൂപ്പർ പീകോക്ക് നീലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. 499 ഫ്രീ ഷിപ്പിങ്ങിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള വേറൊരു ഐറ്റംസ് എന്താണ്. നല്ല ഒരു അടിപൊളി ഐറ്റംസ് ആണ്. അതിന്റെ ജസ്റ്റ് വീതി അത് പറഞ്ഞുതരാം.
ഇത് ചെസ്റ്റ് വീതി 48 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് 56ആണ്. 48 ഇഞ്ചാണ് ഇത് വരുന്നത്. അല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് ഇടാൻ പറ്റൂല. 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് 56 കേട്ടോ, ഇത് 60 സൈസാണ് ലെങ്ത് വരുന്നത്. ഞാൻ പറഞ്ഞ ചെസ്റ്റ് വീതിയാണ് 48 വരുന്നത് കേട്ടോ. ലെങ്ത് 60 ഉള്ളതാണ്. 499ആണ് റേറ്റ് വരിക. ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ ഇത് വന്നിട്ട് കണ്ടോ, നെക്സ്റ്റ് കളർ വന്നിട്ട് അതും ഉണ്ടോ, ഇതിൻ്റെ കളർ ചേഞ്ചാണ്. അതേപോലെ അതിൻ്റെ വേറെ കളർ തോന്നി. ഇത് വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇടാൻ പറ്റൂല. ലെങ്ത് 60 ഉണ്ട്, 48ആണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം, നെക്സ്റ്റ് പ്രിന്റ് 60 വന്നിട്ട് 499, ഫ്രീ ഷിപ്പിംഗ് ആണ്. വണ്ണം 48ആണുള്ളത് ചെസ്റ്റ് വീതിക്ക്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുണ്ട് 56-ലെ ആവശ്യക്കാർക്ക് 56 ലെങ്ത്തിൽ വന്നുള്ള നല്ല സൂപ്പർ ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല കിടക്കാച്ച ഐറ്റംസ് ആണ്. നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ് വന്നുള്ളത്. റേറ്റ് വരിക 369 രൂപയാണ്. തുണിയുടെ റേറ്റും കൂടി വരുന്നില്ല ചേട്ടാ. 52 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് ഒരു 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 56 സൈസാണ് വരുന്നത്. റേറ്റ് വരിക 369 രൂപയാണ് വരിക കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് ഇത് ഫ്രീ ഷിപ്പിംഗ് കിട്ടുക. 56-ന്റെ രണ്ട് പീസ് എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വന്നിട്ടാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് അതിൻ്റെ കരിനീര വന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 60 ഒരു 56 എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു 60 മാത്രം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ലേ, ഇതാ ഈ ഒരു ഡിസൈനാണ്. ജസ്റ്റ് വീതി 52 വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 22 കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. 56 വന്നുള്ള നല്ലൊരു ഐറ്റംസ് ആണ് കണ്ട. വെറും 369 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ രണ്ട് പീസിന് കേട്ടോ. അതിൽ വരുന്ന നെക്സ്റ്റ് കളറാണ് കരിനീല. നെക്ക് വരുന്നത് ഇതേപോലെ വരുന്ന ചൈനീസ് നെക്കാണ് വരിക കേട്ടോ. നല്ല ഭംഗിയിൽ പറയാൻ പറ്റുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ ഇത് വന്നിട്ടുണ്ട്. നല്ലൊരു പീക്കോക്ക് നീല കളറ്, നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 52 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. 369 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരുന്നത് ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ്. അതേപോലെ അതിൻ്റെ ഒരു കളറ് അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടു കൊടുക്കുക. നെക്സ്റ്റ് അതിന്റെ ഒരു ഡാർക്ക് ഒരു മെറൂൺ പോലത്തെ ഒരു കളറാണ്, ഒരു ഡാർക്ക് കളറാണ്. ഇതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. നല്ല ലൈനിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി 52 വരും, കയ്യിറക്കം 22 ഇഞ്ച് വരുന്നുണ്ട്, ലെങ്ത് 56 വരും. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ്. 369 രൂപയുടെ റേറ്റ് വരുന്ന ലൈനിങ്ങോട് കൂടിയ നല്ലൊരു സൂപ്പർ വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് അതിന്റെ നെക്സ്റ്റ് കളർ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളേണ്ട. നെക്സ്റ്റ് ഡിസൈൻ ഇത് ഡിസൈനല്ല, നെക്സ്റ്റ് കളർ. അവിടെ ഇന്നത്തെ വീഡിയോ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.